പരിശുദ്ധനും പരമോന്നതനുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമ്മെ വീണ്ടെടുത്ത നാഥനെ ആരാധിക്കുവാൻ നമുക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഈ ഭൂമിയുടെ മുഖത്ത് നമുക്ക് ജീവനോടെ ആയിരിക്കാൻ കൃപ നൽകിയ നമ്മുടെ ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കുന്നു. നമ്മുടെ കർത്താവിനെ വീണ്ടും ആരാധിപ്പാൻ നമുക്ക് സന്തോഷം നൽകി നമ്മെ ദൈവസന്നിധിയിലേക്ക് കൂട്ടിവരുത്തുന്ന ദൈവത്തിന് മഹത്വം. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. എബ്രായ ലേഖനം 12-ാം അധ്യായം അതിന്റെ 24-ാം വാക്യം. പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. നാം എബ്രായ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം കടന്നു വന്നിരിക്കുന്ന ആ സ്ഥലത്തിന്റെ പ്രത്യേകത നാം കാണുകയാണ്. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ ആറു വിധമായ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അത് പഴയ നിയമ ഭക്തന്മാർ അടുത്തു വന്നത് എങ്ങനെയുള്ള ഇടത്തേക്കാണ് എന്നുള്ളതാണ് അവിടെ കാണുന്നത്. നാം ഇങ്ങനെ വായിക്കുന്നു: സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയ്ക്കും അടുക്കൽ അല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. പഴയ നിയമത്തിലെ ആളുകൾ മോശയോടുകൂടെ മരുഭൂമിയിലേക്ക് കടന്നു വന്ന മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട ജനം അങ്ങനെയാണ് അടുത്തു വന്നത്. അവർ അടുത്തു വന്നത് സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിന്റെ അടുക്കലേക്കാണ്. മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയുടെ അടുക്കലേക്കാണ് അവരടുത്തു വന്നത്. അവർ വളരെ ഭയപ്പെടുവാൻ തക്കവണ്ണമുള്ള കാഴ്ചയായിരുന്നു ആ കാഴ്ച. നാം വായിക്കുന്നു 21-ാം വാക്യത്തിൽ, ഞാൻ അത്യന്തം പേടിച്ചു വിറയ്ക്കുന്നു എന്ന് മോശയും പറയത്തക്കവണ്ണം ആ കാഴ്ച ഭയങ്കരമായിരുന്നു. അപ്പോൾ അന്ന് ജീവനുള്ള ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിന്റെ ജനം, ദൈവം വീണ്ടെടുത്ത ദൈവത്തിന്റെ ജനം വളരെ ഭയചകിതരായിട്ടാണ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്നത്. എന്നാൽ നമ്മൾ അടുത്തു വന്നിരിക്കുന്നത് അങ്ങനെയുള്ള ഒരിടത്തേക്കല്ല.
യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട ദൈവത്തിന്റെ മക്കളായി തീർന്നിരിക്കുന്ന, ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശികളായി തീർന്നിരിക്കുന്ന പുതിയ നിയമസഭയാകുന്ന യേശുക്രിസ്തുവിന്റെ മണവാട്ടിയായ സഭ അടുത്തു വന്നിരിക്കുന്നത് അതിനേക്കാൾ വളരെ ശ്രേഷ്ഠമായ ഒരു ഇടത്തേക്കാണ്. അതെങ്ങനെയുള്ള ഇടമാണെന്ന് നാം കാണുന്നു. 8 വിധമായ പ്രത്യേകതകളാണ് നാം അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ നാം വായിക്കുകയാണ്, പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആറുവിധമായ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളുടെ അടുക്കലേക്കാണ് പഴയ നിയമത്തിലെ മോശയോടുകൂടെ ഉണ്ടായിരുന്ന ജനം അടുത്തു വന്നതെങ്കിൽ, നിങ്ങളും ഞാനും ഇന്ന് അടുത്തു വന്നിരിക്കുന്നത് നമുക്ക് ആശ്വാസം നൽകുന്ന, നമ്മെ വീണ്ടെടുത്തിരിക്കുന്ന ആ മഹാദൈവത്തിന്റെ ആ ശാശ്വതമായ സമാധാനം നൽകുന്ന സന്നിധിയിലേക്കാണ്. 8 വിധമായ കാര്യങ്ങളാണ് അവിടെ പരാമർശിച്ചിരിക്കുന്നത്. അതിൽ എട്ടാമത്തെ കാര്യം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. നാം അത് POC ബൈബിളിൽ വായിക്കുമ്പോൾ ഹാബേലിന്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായ വാഗ്ദാനം നൽകുന്ന, അല്ലെങ്കിൽ ശ്രേഷ്ഠമായ വാഗ്ദാനം ചെയ്യുന്ന തളിക്കപ്പെട്ട രക്തം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുണ്യാഹ രക്തം എന്നുള്ളതിന് തളിക്കപ്പെട്ട രക്തം എന്നാണ് കാണുന്നത്. അതുതന്നെയാണ് നാം ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ കാണുന്നത്, and to the sprinkled blood which speaks better than the blood of Abel. Sprinkled blood, തളിക്കപ്പെട്ട രക്തം. അതെ, യേശുക്രിസ്തുവിന്റെ രക്തം ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന രക്തമാണ്. യേശുക്രിസ്തുവിന്റെ രക്തം ഹാബേലിന്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായ വാഗ്ദാനം നൽകുന്ന രക്തമാണ്. എന്താണ് അത് ശ്രേഷ്ഠമായ വാഗ്ദാനം നൽകുന്ന രക്തമായിട്ടിരിക്കുന്നത്? കാരണം അത് പുണ്യാഹ രക്തമാണ്, അഥവാ അത് സ്പ്രിങ്കിൾഡ് ബ്ലഡ് ആണ്, അത് തളിക്കപ്പെട്ട രക്തമാണ്. നമുക്കറിയാം, ഹാബേല് കായിൻ മുഖാന്തരം കൊല്ലപ്പെട്ടു.
ഹാബേൽ നീതിമാനായിരുന്നു. അവന്റെ രക്തം ഭൂമിയിലേക്ക് വീണു, അത് ശാപഗ്രസ്തമായി തീർന്നു. കായീൻ അവന്റെ തലമുറയും ശപിക്കപ്പെടുന്നതിന് അവൻ ആ രക്തം ചിന്തിയത് കാരണമായി തീർന്നു. ആദ്യ കൊലപാതകനായി കായീൻ തീർന്നു. എന്നാൽ ആദ്യത്തെ രക്തസാക്ഷിയായ ഹാബേലിന്റെ രക്തം അത് വിശുദ്ധമായി ഉള്ള രക്തമായിരുന്നു. അത് ഭൂമിയിലേക്ക് ചിന്തപ്പെട്ടു. അവന്റെ പാപങ്ങളൊന്നും പരാമർശിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അവൻ ദൈവത്തെ താൻ യാഗം കഴിച്ച് പ്രസാദിപ്പിച്ചവനാണ്. എന്നാൽ അവന്റെ രക്തവും ചിന്തപ്പെട്ടു. എന്നാൽ നാം ഇവിടെ കാണുകയാണ്, ഹാബേലിന്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായ വാഗ്ദാനം ചെയ്യുന്ന തളിക്കപ്പെട്ട രക്തം. യേശുക്രിസ്തുവിന്റെ രക്തം എങ്ങനെയാണ് തളിക്കപ്പെട്ട രക്തമായി മാറിയത്? ഈ സ്പ്രിങ്കിൾഡ് ബ്ലഡ്, തളിക്കപ്പെട്ട രക്തം എന്നുള്ളതിന്റെ അർത്ഥം അല്പം കൂടെ ആഴമായി കാണണമെങ്കിൽ നാം ലേവ്യ പുസ്തകം 16-ാം അധ്യായത്തിലേക്ക് വരണം. ലേവ്യ പുസ്തകം 16-ാം അധ്യായത്തിൽ മഹാപാപപരിഹാര ദിവസത്തിൽ മഹാപുരോഹിതൻ യാഗം കഴിക്കുന്നതും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് രക്തവുമായിട്ട് ചെല്ലുന്നതും നാം കാണുകയാണ്. അവിടെ ലേവ്യ പുസ്തകം 16-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, അവൻ കാളയുടെ രക്തം കുറെ എടുത്ത് വിരൽ കൊണ്ട് കിഴക്കോട്ട് കൃപാസനത്തിന്മേൽ തളിക്കണം. അവൻ രക്തം കുറെ തന്റെ വിരൽ കൊണ്ട് കൃപാസനത്തിന്റെ മുമ്പിലും 7 പ്രാവശ്യം തളിക്കണം. ഇവിടെ ആ മഹാപുരോഹിതൻ അറുത്ത കാളയുടെ രക്തവുമായിട്ട് ദൈവത്തിന്റെ അതിപരിശുദ്ധ സന്നിധിയായ സമാഗമന കൂടാരത്തിൽ ചെന്നെത്തിയിട്ട് അവിടെ ഇരിക്കുന്ന കൃപാസനത്തിന്റെ മുമ്പിലും കൃപാസനത്തിന്മേലും 7 പ്രാവശ്യം വീതം കാളയുടെ രക്തം തളിക്കുന്നതാണ് നാം കാണുന്നത്. അതുകൊണ്ട് ഈ മഹാപുരോഹിതൻ ആദ്യം സ്വന്തം പാപത്തിനും പിന്നെ ജനത്തിന്റെ പാപത്തിനുമായി യാഗമർപ്പിക്കുന്ന മനുഷ്യനാണ്. ഇദ്ദേഹം ദൈവത്തിന്റെ അതിപരിശുദ്ധ സന്നിധിയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു കൃപാസനം ഉണ്ട്. ആ കൃപാസനത്തിന്റെ മുമ്പിലും അതുപോലെ കൃപാസനത്തിന്മേലും അദ്ദേഹം 7 പ്രാവശ്യം ആ കാളയുടെ രക്തം തളിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം വീണ്ടും 16-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, പിന്നെ അവൻ ജനത്തിനു വേണ്ടിയുള്ള പാപയാഗത്തിന്റെ കോലാട്ടുകൊറ്റനെ അറുത്ത് രക്തം തിരശ്ശീലയ്ക്കകത്ത് കൊണ്ടുചെന്ന് കാളയുടെ രക്തം കൊണ്ട് ചെയ്തതുപോലെ ഇതിന്റെ രക്തം കൊണ്ടും ചെയ്ത് അതിനെ കൃപാസനത്തിന്മേലും കൃപാസനത്തിന്റെ മുമ്പിലും തളിക്കണം. അപ്പോൾ 7 പ്രാവശ്യം കൃപാസനത്തിന്മേൽ, പിന്നെ കൃപാസനത്തിന്റെ മുമ്പിൽ കാളയുടെ രക്തം തളിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ കോലാട്ടുകൊറ്റനെ അറുത്ത് കൃപാസനത്തിന്റെ മുമ്പിലും കൃപാസനത്തിന്മേലും വീണ്ടും 7 പ്രാവശ്യം വീതം ആ രക്തവും തളിക്കുകയാണ്. ഇത് എന്തിനാണ് കൃപാസനത്തിൽ ഈ രക്തം തളിക്കുന്നത്? മഹാപുരോഹിതൻ മഹാഭയത്തോടും വിറയലോടും കൂടെ ആ മഹാപാപപരിഹാര ദിവസത്തിൽ കർത്താവിന്റെ കൃപാസനത്തിങ്കിലേക്ക് വന്ന് ഈ രക്തം തളിക്കുമ്പോൾ ആ രക്തം അവിടെ കട്ടപിടിക്കും. അത് അവരുടെ പാപത്തെ മറയ്ക്കുന്നതായിട്ട് കാണിക്കുകയാണ്. നാം പിന്നെയും താഴോട്ട് വരുമ്പോൾ 18-ാം വാക്യത്തിൽ, ലേവ്യാ പുസ്തകം 16-ന്റെ 18-ാം വാക്യത്തിൽ വായിക്കുകയാണ്, പിന്നെ അവൻ യഹോവയുടെ സന്നിധിയിലുള്ള യാഗപീഠത്തിൽ ചെന്ന് അതിനും പ്രായശ്ചിത്തം കഴിക്കണം. കാളയുടെ രക്തവും കോലാട്ടുകൊറ്റന്റെ രക്തവും കുറേശ്ശെ എടുത്ത് പീഠത്തിന്റെ കൊമ്പുകളിൽ ചുറ്റും പുരട്ടണം. അവൻ രക്തം കുറെ വിരൽ കൊണ്ട് 7 പ്രാവശ്യം അതിന്മേൽ തളിച്ച് ഇസ്രായേൽ മക്കളുടെ അശുദ്ധികളെ നീക്കി വെടിപ്പാക്കി ശുദ്ധീകരിക്കണം. ഇനിയും യാഗപീഠത്തിന്മേൽ ആ കാളയുടെയും ആട്ടുകൊറ്റന്റെയും രക്തം അവിടെ പുരട്ടുകയും അതിനുശേഷം വീണ്ടും 7 പ്രാവശ്യം വീതം തളിക്കുകയും ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അത് ജനത്തിന്റെ പാപത്തെ നീക്കി, അശുദ്ധികളെ നീക്കി വെടിപ്പാക്കി അവരെ ശുദ്ധീകരിക്കുന്നതിനു വേണ്ടി ആണ്. അതാണ് തളിക്കപ്പെടുന്ന രക്തത്തിന്റെ പ്രത്യേകത. നാം എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 24 മുതലുള്ള വാക്യത്തിൽ കാണുമ്പോൾ അങ്ങനെയാണ് വായിക്കുന്നത്. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന അതിശ്രേഷ്ഠമായ വാഗ്ദാനം നമുക്ക് നൽകുന്ന തളിക്കപ്പെട്ട രക്തം. അതെ, ലേവ്യാ പുസ്തകം 16-ാം അധ്യായത്തിൽ മഹാപാപ പരിഹാര ദിവസം മഹാപുരോഹിതൻ കൃപാസനത്തിങ്കിലേക്ക് ചെന്ന് ഈ യാഗരക്തം തളിക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ ഇതാ ദൈവകുഞ്ഞാടായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിനു പരിഹാരമായി യാഗമായി തീരുമ്പോൾ ആ മഹാപുരോഹിതനും യാഗമൃഗവും യാഗരക്തം തളിക്കുന്ന മഹാപുരോഹിതനുമെല്ലാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. അതേ കാളയുടെ രക്തം ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരപ്പെടുകയാണ്. ആട്ടുകൊറ്റന്റെ രക്തം ആ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കർത്താവായ യേശുവിന്റെ രക്തം ദൈവത്തിന്റെ സന്നിധിയിൽ കൃപാസനത്തിങ്കിലേക്ക് കൊണ്ടുവന്ന് തളിക്കുന്നത് ആ കർത്താവ് എന്ന മഹാപുരോഹിതൻ തന്നെയാണ്.
പഴയ നിയമത്തിലെ അനേകം സൂചകങ്ങൾ ഒന്നിച്ചു നിറവേറുന്ന ഒരനുഗ്രഹീതമായ യാഗമായിരുന്നു കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ യാഗം. അവനവിടെ ചിന്തിയ രക്തം നമുക്ക് വേണ്ടി തളിക്കപ്പെടുന്ന രക്തമായിരുന്നു. ദൈവത്തിന്റെ കൃപാസനത്തിങ്കൽ തളിക്കപ്പെടുന്ന യേശു ക്രിസ്തുവിന്റെ രക്തം. ആ രക്തം നമ്മുടെ പാപം പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. യോഹന്നാന്റെ ഒന്നാം ലേഖനം അതിന്റെ ഒന്നാം അധ്യായം 7-ാം വാക്യത്തിൽ നാം കാണുന്നത് പോലെ അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതെ, നിങ്ങൾക്കും എനിക്കും വേണ്ടി തളിക്കപ്പെട്ട രക്തം, പുണ്യാഹ രക്തം, നിങ്ങൾക്കും എനിക്കും ശ്രേഷ്ഠ വാഗ്ദാനങ്ങളെ നൽകുന്ന രക്തം, ഹാബേലിന്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായ രക്തം. ഹാബേലിന്റെ രക്തം ആർക്കും പാപപരിഹാരം കൊണ്ടുവന്നില്ല. അത് ഗുണകരമായ കാര്യം സംസാരിക്കുന്ന രക്തമായിരുന്നില്ല. തന്റെ സഹോദരന്റെ മേൽ, തന്റെ രക്തം ചിന്തിയ തന്റെ സഹോദരന്റെ മേൽ ന്യായവിധി വരുത്തുവാൻ വേണ്ടി അപേക്ഷിക്കുന്ന രക്തമായിരുന്നു അത്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ രക്തം നമ്മുടെ പാപത്തെ ക്ഷമിക്കുന്ന, നമ്മെ വിശുദ്ധീകരിക്കുന്ന, നമ്മെ ദൈവമക്കളാക്കി തീർക്കുന്ന, നമ്മുടെ പാപത്തിന് പരിഹാരം തരുന്ന പുണ്യാഹ രക്തമാണ്. വിശുദ്ധമായ ശ്രേഷ്ഠമായ വാഗ്ദത്തങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് നിങ്ങളും ഞാനും അടുത്തു വന്നിരിക്കുന്നത് പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശു ക്രിസ്തുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലേക്കാണ്. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന യേശുക്രിസ്തുവും യേശുക്രിസ്തുവിന്റെ രക്തവും സഭയും അവിടെയുള്ള വിശുദ്ധന്മാരും ദൂതന്മാരുടെ സർവസംഘവും എല്ലാം എല്ലാം നമുക്ക് സമാധാനം നൽകുന്നതാണ്, നമ്മുടെ ഭീതിയെ മാറ്റുന്നതാണ്. എന്നാൽ നിങ്ങളും ഞാനും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ആരാധിക്കാൻ വരുമ്പോൾ എബ്രായ ലേഖനം 12:28 നമ്മളോട് പറയുകയാണ്, ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. കാരണം നിങ്ങളും ഞാനും ഭയത്തോടെ ഭക്തിയോടെ അടുത്തു വന്ന് ആരാധിക്കേണ്ടതിന്റെ കാരണം പഴയ നിയമവിശുദ്ധന്മാർ ഭക്തന്മാർ കണ്ടതിനേക്കാൾ ശ്രേഷ്ഠമായ അടുത്തേക്കാണ് നിങ്ങളും ഞാനും വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ താണു വീണു വണങ്ങി നമുക്കവനെ നമസ്കരിക്കാം. നാം അതിശ്രേഷ്ഠമായ ഒരിടത്തേക്ക് വന്നിരിക്കുന്നു. അതിശ്രേഷ്ഠമായ ആ പുണ്യാഹരക്തം നമുക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ പാപത്തെ നീക്കി നമ്മെ ശുദ്ധീകരിച്ച, യേശു ക്രിസ്തുവിന്റെ രക്തം നിങ്ങളെയും എന്നെയും വീണ്ടെടുത്തു, ദൈവത്തിന്റെ മക്കളാക്കി തീർത്തു, സ്വർഗീയ പൗരന്മാരാക്കി തീർത്തു, സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങൾക്കും അവകാശികളാക്കി തീർത്തു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ഈ കർത്താവിനെ ആരാധിക്കാം. നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന അതിശ്രേഷ്ഠമായ വാഗ്ദാനം ഞങ്ങൾക്ക് നൽകുന്ന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ തളിക്കപ്പെട്ട രക്തത്തിനായി, ആ പുണ്യാഹ രക്തത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ആ രക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി സ്വർഗീയ പൗരന്മാരാക്കി തീർത്ത്, സ്വർഗത്തിലെ ദൈവത്തിന്റെ മക്കളാക്കി തീർത്ത് ശ്രേഷ്ഠമായ വാഗ്ദത്തങ്ങൾ ഞങ്ങൾക്ക് നൽകിയതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ രക്തമുഖാന്തരം ഞങ്ങളൊരപ്പന്റെ മക്കളായി തീർന്നതുകൊണ്ട്, യേശു ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശികളായി തീർന്നതുകൊണ്ട്, രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവുമായി തീർന്നതുകൊണ്ട് ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി തന്റെ പുത്രനെ സമർപ്പിച്ച നൽകി തന്ന സർവശക്തനായ പിതാവിനെ ഞങ്ങൾ ആരാധിക്കുന്നു. പ്രിയ കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന മഹോന്നതനായ കർത്താവിനെ ഞങ്ങൾ ആരാധിക്കുന്നു. പ്രിയ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഉള്ളിലാക്കി വെച്ച് ഞങ്ങളെ അനുദിനം നടത്തുന്ന ദൈവസ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ വീണ് നമസ്കരിക്കുന്നു. പ്രിയ പിതാവേ, ഞങ്ങൾ ഒരുക്കിക്കൊണ്ട് വന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവോന്നതനായ ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ അങ്ങയുടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ദയവുണ്ടായി സ്വീകരിക്കുമാറാകണമേ. ആമേൻ.